നിങ്ങളെ കാണാൻ നല്ല രസമുണ്ടല്ലോ.
എന്റെ കല്യാണം കഴിഞ്ഞതാ.
ഓ, അടിപൊളി ബ്രാൻഡഡ് ഷർട്ടാണല്ലോ ഇട്ടേക്കുന്നത്.
എനിക്ക് വീട്ടിൽ രണ്ട് കുട്ടികളുള്ളതാ.
ഓ, ഒരു ചായ കുടിക്കാൻ പോയാലോ?
എനിക്ക് ചായ കുടിക്കാൻ പോകാൻ സുന്ദരിയായിട്ടുള്ളൊരു ഭാര്യ, രണ്ട് കുട്ടികളുണ്ട്. അവരോടൊപ്പം പോയി ഞാൻ ചായ കുടിക്കും.
കറക്റ്റ്. ഇങ്ങനെ വേണം വെളിയിലിറങ്ങിയാൽ ഏതെങ്കിലും അവളുമാര് വളയ്ക്കാൻ വന്നാൽ പറയേണ്ടത്. Very good. പൊക്കോ. അതെ അതെ, ഒന്ന് നിന്നേ. പിന്നുണ്ടല്ലോ, വെളിയിറങ്ങുമ്പോൾ പല പെണ്ണുങ്ങളും വളയ്ക്കാൻ വരും. അപ്പോൾ ഒരു വിചാരം വേണം, വീട്ടിൽ സുന്ദരിയായ ഒരു ഭാര്യ ഉണ്ടെന്ന്. മറന്നു പോണ്ട.
എല്ലാ ഭാര്യമാർക്കും ഒരു വിചാരമുണ്ട്, ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും വളയ്ക്കാനുള്ള കഴിവ് ഭർത്താക്കന്മാർക്കുണ്ടെന്നുള്ളത്. ഇല്ല, വെറുതെയാ, എനിക്കതൊട്ടുമില്ല.